നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ട് ദിവസത്തെ ഒരു നേട്ടത്തിന് ശേഷം ഇന്ത്യൻ വിപണി നഷ്ടത്തിലേക്ക് വീണിരിക്കുകയാണ്. നാളെ രാജ്യത്ത് മോക്ക് ഡ്രില്ല് നടക്കുന്നു. ഇന്ത്യ വിക്സ് സൂചിക പത്തൊൻപത് ഉയരങ്ങളിലേക്ക് മുന്നേറുകയാണ്. ഇതിനിടയിൽ ഇന്ത്യ യു കെ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നിർണായകമായി യു എസ് ഫെഡറൽ റിസർവ് യോഗം നാളെ നടക്കുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളും നാളത്തെ സാധ്യതകളും ഇന്നത്തെ ഒരു വിശകലനവുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യത്തെ ഒരു ആദ്യഘട്ടത്തിലെ ഒരു വിപണിയുടെ ഒരു വിശകലനം നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷം വിപണിയുടെ ഒരു തിരിച്ചടി നമുക്ക് കാണാനായി. ഉച്ച കഴിഞ്ഞ് ബ്രോഡ് ബ്രോഡർ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരു വിൽപ്പന സമ്മർദ്ദം ഇച്ചിരി ശക്തമായിരുന്നു. ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെക്കാട്ടിലുമുള്ള ഒരു ഒരു ഫീലിംഗ് നമുക്കൊരു പ്രഷർ ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നു. മിഡ് ക്യാപ് സ്മോൾ ക്യാപ് സൂചിക നോക്കിയാലും അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒക്കെ നോക്കിയാൽ അത് വ്യക്തമാണ്. ഇപ്പോൾ ഇതിനിടയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് വോൾട്ടാലിറ്റി വിപണിയിലെ ചാഞ്ചാട്ടത്തിൻ്റെ തോതളക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക നോക്കുമ്പോൾ ഇന്നൊരു നാല് ശതമാനത്തോളം ഉയർന്ന് പത്തൊൻപത് നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നോർമലി പതിനാറ് നില പതിനാറിൻ്റെ ഒരു നിലവാരങ്ങളുടെ മുകളിലേക്ക് ഇന്ത്യ വിക്സ് സൂചിക പോകുമ്പോൾ ട്രേഡേഴ്സ് ആയാലും ഇൻവെസ്റ്റേഴ്സ് ആയാലും ചെറിയൊരു ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഏപ്രിൽ പതിനാറിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം വരുന്ന അല്ലെങ്കിൽ മൂന്നാഴ്ചക്കിടയിലെ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്കാണ് ഇന്ത്യ വിക്സ് എത്തിയിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിന് ശേഷം ചെറിയൊരു നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു, തുടർന്ന് ഒരു സെല്ലിംഗ് കണ്ടു. ഇന്നലെ നടന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു ആക്ഷനാണ് നമുക്ക് കാണാനായത്. ഒരു ഒരു വീഴ്ച വീണു, തുടർന്ന് റേഞ്ച് ബൗണ്ടായിട്ട് ഡേ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സൂചികകൾ, ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ നൂറ്റമ്പത്താറ് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് വൺ നയൻ പെർസെൻറ്റേജ് ഡൗണോടെ എൺപത് എൺപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ക്ലോസ് ചെയ്തു. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് അഥവാ point three three percentage down ആയിട്ട് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപതിൽ ക്ലോസ് ചെയ്തു. ഇന്ന് ബ്രോഡർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെക്കാട്ടും നമ്മളൊരു സെല്ലിംഗ് പ്രഷർ ഒരു ഇതൊക്കെ നമുക്കതിൽ കാണാമായിരുന്നു. അതിൻ്റെ ഒരു കാഠിന്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മിഡ് ക്യാപ് ഹൺ നിഫ്റ്റിയുടെ മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയും സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയും നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക ടു പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജിന് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്മോൾ ക്യാപ് ഹൺഡ്രഡ് ഇൻഡിസസ് ആകട്ടെ ആകട്ടെ ഇൻഡെക്സ് ആകട്ടെ ഈ രണ്ടര ശതമാനം ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇയർ ടു ഡേറ്റിൻ്റെ ഈ വർഷം തുടങ്ങിയിട്ട് ഇതുവരെയുള്ള കാലയളവിലെ ഒരു അവരുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് ഇൻഡെക്സ് ആറര ശതമാനത്തോളവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് പതിമൂന്നര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്താനായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി സെക്ടറിൽ നോക്കിയാലും നേരത്തെ പറഞ്ഞ ബ്രോഡർ മാർക്കറ്റിൻ്റെ ആ ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് വ്യക്തമാണ്. പതിമൂന്ന് സെക്ടർ ഇൻഡിസസുകളിൽ പന്ത്രണ്ടെണ്ണം ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി ഓട്ടോ മാത്രമാണ് നേട്ടത്തിൽ കലാശിച്ചത്. ബാക്കിയുള്ള എല്ലാ സെക്ടർ ഇൻഡിസസുകളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ പബ്ലിക് സെക്ടർ ബാങ്ക്, പൊതുമേഖലാ ബാങ്കുടെ സൂചിക P Nifty P S U bank ആകട്ടെ അഞ്ച് ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി റിയാലിറ്റി മൂ മൂന്ന് ശതമാനത്തിന് മുകളിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Media, Nifty media, Nifty energy, Nifty oil and gas തുടങ്ങിയ കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒക്കെ ഒന്നര ശതമാനം മുതൽ രണ്ടേകാൽ ശതമാനം വരെയുള്ള നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫാർമ, മെറ്റൽ, ഇൻഫ്ര ഇൻഡിസസുകളാകട്ടെ ഒരു നിയർലി വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെയൊക്കെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈവറ്റ് ബാങ്കും I T F M C ജിയും ഒരു ചെറിയ ചെറിയ നേരിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ എസ് സിയിൽ വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം ഓഹരികൾ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുകയാണെങ്കിൽ ഇന്ന് എൻ എസ് സിയിൽ വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഓഹരികളാണുള്ളത്. ഇതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഓഹരികൾ മാത്രമാണ് നേട്ടത്തിൽ കലാശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ട ആറിൽ ഓരോ ഓഹരിക്കും മാത്രമാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നത് അർത്ഥം. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഓഹരികളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അമ്പത്താറ് ഓഹരികൾ ഒരു വർഷ കാലയളവിലെ താഴ്ന്ന നിലവാരം അഥവാ ഫിഫ്റ്റി ടു വീക്ക് ലോയിലേക്ക് വീണു. നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ ഇന്ന് ലോവർ സർക്യൂട്ടിൽ, അത്രയും ബൈങ് കുറവായിരുന്നുകൊണ്ട് ലോവർ സർക്യൂട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വിപണിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ നാളെ മോക്ക് ഡ്രില്ല് നടക്കുന്നുണ്ട് രാജ്യത്ത്. അപ്പോൾ ഇന്ത്യ പാക് ഇന്ത്യയും പാക് പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷം, ഈ പഹൽഗാമിന് ശേഷമുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനൊക്കെ ബന്ധപ്പെടുത്തി നാം നോക്കുമ്പോൾ ഇപ്പോഴത്തെ നിലവിൽ ഒരു മാർക്കറ്റിനെ പിടിച്ചു കെട്ടിയേക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രേഡ് താരിഫിൻ്റെ ഒരു പോസ് അല്ലെങ്കിൽ റെസിപ്രോ പകരച്ചുങ്കം ഒരു മരവിപ്പിക്കലിന് ശേഷം ഒരു വിപണി വന്നൊരു കുതിച്ചുചാട്ടത്തിന് ഒരു തടയിട്ടത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള സ്ഥിതിവിശേഷമാണ്. അപ്പോൾ India Pak geo political tension നിൽക്കുമ്പോൾ തന്നെയുള്ള മോക്ക് ഡ്രില്ലും സ്വാഭാവികമായിട്ടും അതിനെ തുടർന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കമൻട്രീസൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ തന്നെയാണ്. അപ്പം നാളെ ഈ രാജ്യം മുഴുവൻ ഇരുന്നൂറ്റി ഇരുന്നൂറിലധികമുള്ള സിവിൽ ഡിഫൻസ് ജില്ലകളിൽ ഈ ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കും. അപ്പം സിവിൽ ഡിഫൻസിൻ്റെ ഒരു എഫക്റ്റീവ്സ് എഫക്റ്റീവ്നെസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് evacuation, radio communication, air raid വാർണിങ്ങിൻ്റെയൊക്കെ system അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അപ്പോൾ കൺട്രോൾ റൂം ഫങ്ഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സർക്കാർ ഇതിൽ പറഞ്ഞൊരു വാചകമാണ്, ഈ മോക്ക് ഡ്രില്ലിന് അനു അനുബന്ധമായിട്ട് ആമുഖമായി പറഞ്ഞൊരു വാചകമാണ് new and complex threats that have emerged lately എന്നുള്ള രീതിയിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പുതിയതും സങ്കീർണവുമായിട്ടുള്ള ആ ഒരു ഭീഷണികളെ നേരിടാൻ ഉള്ള ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് പല പല വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു കാര്യം സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിന് ശേഷം വരുന്ന വാർത്തകളും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ കമൻട്രീസും ഒക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. പിന്നെ ഇതിനിടയിൽ വന്നൊരു പോസിറ്റീവ് വാർത്ത മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയും യു കെയും യുണൈറ്റഡ് കിങ്ഡം ബ്രിട്ടനും തമ്മിലുള്ളൊരു ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫൈനലൈസ് ആയിട്ടുണ്ട്. ഇനി ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ആ ഒരു സക്സസ്ഫുള്ളി കൺക്ലൂഡ് ചെയ്തു മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് ഇന്ത്യ യു കെ തമ്മിൽ എത്തിച്ചേർന്നു. പ്രധാനമന്ത്രി മോദി തന്നെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇത് അനൗൺസ് ചെയ്തിട്ടുള്ളത്, അല്ല അറിയിച്ചിട്ടുള്ളത്. അപ്പം നെഗോഷിയേഷൻസ് കംപ്ലീ നെഗോസിയേഷൻസ് കംപ്ലീറ്റ് ആയി നമുക്കറിയാം. പതിനാല് റൗണ്ട് ചർച്ചകൾക്കൊടുവിലാണ് എഗ്രിമെൻറ്റ് ഫൈനലൈസ് ആയേക്കുന്നത്. അപ്പോൾ നെഗോസിയേഷൻസ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പം ടേംസ് അതിനകത്ത് ഈ ഡീലിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഏകദേശം ഫൈനലൈസ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ അത് ഇന്ത്യയും യു കെയും തമ്മിലൊരു വ്യാപാര ബന്ധത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ഘടകം തന്നെയാണ്. രണ്ട് എക്കണോമികൾക്കും അവിടെ കൂടുതൽ trade, investment, growth, job creation, innovation അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു ബെനിഫിഷ്യലായിട്ട് വരാൻ പോകുന്ന ഒരു ഒരു ഇതായിട്ട് നടക്കാം. അപ്പം യു എസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ട്രേഡ് വാർ അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് വന്നതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇത്തരം ലോകം മുഴുവൻ ഒരു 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 അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്ന പങ്കാളികൾ തമ്മിൽ ഒരു ഒരു ട്രേഡ് ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ രീതിയിലായിരിക്കും ലോകം മുന്നോട്ട് പോകാൻ സാധ്യത. കാര്യം ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ടും ആ ഒരു ഫെയർ ബിസിനസ്സൊക്കെ നടക്കാനും വേണ്ടിയിട്ടും ഇപ്പം ഇന്ത്യയും യു എസുമായിട്ടുള്ള ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്ത പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് നമ്മുടെ അടുത്ത നിയർ ടൈമിലേക്കുള്ള ഒരു കീ ട്രിഗർ അത് തന്നെയായിരിക്കും. ഇപ്പം ഇന്ത്യ പാക് ടെൻഷൻ്റെ ആ ഒരു പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ മാർക്കറ്റ് വളരെയധികം പോസിറ്റീവായിട്ട് സ്വാധീനിക്കേണ്ട ഒരു ഘടകം തന്നെയാണത്. പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ഒരു ബൈങ് നമുക്ക് ശ്രദ്ധേയമായി തുടരുന്നു. ഈ ടെൻഷനൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിലും ഇന്ത്യൻ മാർക്കറ്റിൽ ആ ഒരു ബൈങ് കാണിക്കുന്നതിന് നമുക്ക് വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. ഇപ്പോൾ തുടർച്ചയായി പതിനാലാമത്തെ ദിവസം F I S net buy സൈഡിലാണുള്ളത്. ഇന്ന് ഇന്നലെ അഞ്ഞൂറ് കോടിയാണ് നെറ്റ് ബൈയിങ് നടത്തിയെങ്കിൽ ഇന്ന് മൂവായിരത്തി എണ്ണൂറോളം കോടി രൂപയുടെ നെറ്റ് ബൈയിങ് നടത്തിയിട്ടുണ്ട്. തുടർച്ചയായി പതിനാലാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഇങ്ങനെ പതിനാല് ദിവസം കൂടി ഏകദേശം നാൽപ്പത്തയ്യായിരം കോടിയോളം രൂപ, നാൽപ്പത്തിനാലായിരം കോടിക്ക് മുകളിലുള്ളൊരു തുക ഇതിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ഇന്ന് മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഒരു നെറ്റ് സെല്ലറായിരുന്നു. ഇന്ന് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ സെല്ലിംഗാണ് നടത്തിയേക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ എഫ് ഐ എസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഇത് ഇന്ത്യൻ സമ്പദ്ഘടനയിലോട്ട് നോക്കുകയാണെങ്കിൽ ഡോളർ വീക്കനായി ചെയ്തേക്കുന്നതിൻ്റെ ഒരു ഗുണങ്ങളുണ്ട്. ക്രൂഡ് ഓയിൽ പ്രൈസ് ഇടിയുന്നതിൻ്റെ ഗുണങ്ങൾ ഇന്ത്യക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഫ്ലേഷൻ താഴാനുള്ളൊരു സാധ്യതകൾ, ആർ ബി ഐയുടെ അക്കോമഡേറ്റീവ് ആയിട്ടുള്ള പോളിസി നിൽക്കുന്നു, സ്റ്റാൻസ് നിൽക്കുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നു, ലിക്വിഡിറ്റി വർദ്ധിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. പക്ഷേ ഇന്ത്യ പാക് ടെൻഷനാണ് ഇന്ത്യ ടൈമിലേക്കൊരു കലിയടിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട് ആക്ഷൻ ഇപ്പം നമ്മൾ ഒരു വിപണിയെ നയിച്ചേക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇപ്പം പിന്നെ ഫെഡറൽ റിസർവിൻ്റെ യോഗമുണ്ട്. പക്ഷേ അത് നമ്മുടെ മാർക്കറ്റ് ടൈമിന് ശേഷം മാത്രമായിരിക്കും റിസൾട്ട് വരിക. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കത്തില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാലേകാൽ നാലര ശതമാനത്തിനിടയിൽ തന്നെ ഷോർട്ട് ടൈം ഇൻട്രസ്റ്റ് റേറ്റ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത. ഈ റെസിപ്രോക്കൽ താരിഫായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഏപ്രിലിന് ശേഷം വന്നതിന് ശേഷമുള്ള മാർച്ചിന് ശേഷം നടക്കുന്ന ഒരു യു എസ് ഫെഡറൽ റിസർവിൻ്റെ, അതായത് അമേരിക്കൻ കേന്ദ്ര ബാങ്കായ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഒരു മീറ്റിംഗാണത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കമൻട്രികളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. റേറ്റ് കുറയ്ക്കത്തില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കുറയ്ക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവുള്ളൊരു ഘടകം തന്നെ മാറും. അപ്പം ഇതിനെ സംബന്ധിച്ചുള്ള ഇൻഫ്ലേഷനായിട്ടുള്ള കാര്യങ്ങൾ, ക്യൂ ഒന്നാം പാദത്തിലെ ജി ഡി പി അമേരിക്കയിൽ പ്രതീക്ഷയിലും താഴ്ന്നു പോയതിനെ സംബന്ധിച്ചുള്ള കമൻറ്റ് കമൻറ്റുകൾ, ഇതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അത് നമ്മളെ സംബന്ധിച്ച് നാളത്തെ മാർക്കറ്റ് ക്ലോസിന് ശേഷം മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് ഇതെല്ലാം സൂചിപ്പിച്ചെന്ന് മാത്രം. ഇനി വിപണിയിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇന്ന് നമുക്കറിയാം ഒരു വോൾട്ടൈൽ സെഷനായിരുന്നു. നേരിയ നേട്ടത്തിൽ ആരംഭിച്ചു, പിന്നെ ഒരു ഷാർപ്പ് ഡിക്ലൈൻ കണ്ടു. തുടർന്ന് റേഞ്ച് ബൗണ്ടഡ് ആക്ഷൻ ആയിരുന്നു ദിവസം മുഴുവൻ. നമുക്ക് ചാർട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും. അപ്പോൾ അങ്ങനെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപതിൽ ക്ലോസ് ചെയ്തു. എൺപത്തിരണ്ട് പോയിൻറ്റ് നഷ്ടം രേഖപ്പെടുത്തിയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പം ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ഒരു ഒരു ശക്തമായൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇനി വരുന്ന കുറച്ച് സെഷൻസ് എന്തായാലും മാർക്കറ്റിനെ സംബന്ധിച്ച് ക്രൂഷ്യലാണ്, നിർണായകമാണ്.
ഈ ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് നമുക്കറിയാം റീസെൻ്റായിട്ട് വന്നേക്കുന്നൊരു ഹൈയുടെ ആ ഒരു ലെവൽ സോണിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തിൻ്റെ ഒരു തുടർച്ച കിട്ടുക, അല്ലെങ്കിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറാനുള്ളൊരു സാധ്യതയുള്ളൂ. കഴിഞ്ഞ ആറ് ഏഴ് ദിവസം ഏകദേശം രണ്ടാഴ്ചയോളമായിട്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പോയിൻറ്റിൻ്റെ ഒരു ഇടയിലാണ് മാർക്കറ്റ് തങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഈ ഒരു ഇനിയിപ്പം നാളെയും കൺസിഡറേഷൻ തുടരുകയാണെങ്കിലും നമ്മൾ തൽക്കാലം ഒരു ഒരു പോസിറ്റീവ് ബയാസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇരുന്നൂ ഇരുപത്തി മൂന്ന് എണ്ണൂറ് ഒരു ക്ലോസിംഗ് ബേസിസിൽ നമുക്ക് ഡിസിസീവായിട്ട് ക്ലോസ് ചെയ്യാത്രത്തോളം തൽക്കാലം പേടിക്കേണ്ട കാര്യങ്ങളില്ല. ഇൻട്രാഡേ സപ്പോർട്ട് നോക്കുമ്പോൾ ഷിഫ്റ്റ് ഇരുപത്തിനാല് മുന്നൂറ്റൻപതിലേക്ക് വന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ താഴെ ഇരുപത്തിനാല് ഇരുന്നൂറ് നിഫ്റ്റിയുടെ സപ്പോർട്ടുണ്ട്, ഇരുപത്തിനാല് ഒരുന്നൂറ്റൻപതുണ്ട്. പൊസിഷനിലായിട്ട് നോക്കുമ്പോൾ ഉള്ള ഒരു സപ് മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം ഇരുപത്തി മൂന്ന് എണ്ണൂറാണ് റേഞ്ചിലാണുള്ളത്. അവിടെ നമുക്ക് കാണാൻ കഴിയും ഒരു നേരത്തെ ഒരു ബുള്ളിഷ് ബ്രേക്കൗട്ട് സോണുണ്ട്, two hundred D M A റേഞ്ചും വരുന്നതാണ്. അപ്പോൾ ഇരുപത്തിനാലായിരം ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് എണ്ണൂറ് എന്ന് പറയുന്നൊരു സ്ട്രോങ് സപ്പോർട്ട് സോണാണ്. ഇരുപത്തി മൂന്ന് എണ്ണൂറിന് താഴെ ക്ലോ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്ലോസിങ് വരുന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യപ്പെട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ തകർക്കപ്പെട്ടിട്ട് ഒരു ക്ലോസിങ് വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിപ്പോഴത്തെ ഒരു ബുള്ളിഷ് സ്റ്റാൻസിനെ റീതിങ്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പിന്നെ ആർ എസ് ഐയിലൊരു ബെയറിഷ് ഡൈവർജൻസും ഇന്നത്തെ ഒരു ക്യാൻഡിൽ പാറ്റേൺ നോക്കുമ്പോൾ ഒരു ബെയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ ഉള്ളത് കൊണ്ട് ഒരു റിവേഴ്സൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് സോണാണെങ്കിലും തീർച്ചയായിട്ടും ഇപ്പോഴത്തെ രീതിയിലൊരു ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ട് പ്രവർത്തിക്കാം. അതിപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് കഴിഞ്ഞൊരു എട്ട് ട്രേഡിംഗ് ഡേയ്സിലെ സെഷൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഇതേതെങ്കിലും ഒരു സൈഡിൽ ഒരു ഒരു ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരു ഡയറക്ഷണൽ ട്രെൻഡ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുകയുള്ളൂ. നമുക്കറിയാം ഇന്ത്യ പാക് ആ ടെൻഷൻസൊക്കെ നിലനിൽക്കുന്നതാണ് പ്രശ്നം. ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഇത് എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ചെയ്ത് ഒരു സ്ട്രോങ് ആയിട്ടൊരു ഒരു ഒരു ട്രെൻഡ് എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഡയറക്ഷനിലൊരു ട്രെൻഡ് നമുക്ക് പറയാൻ കഴിയൂ. അപ്പോൾ അതിന് മുകളിൽ ഒരു ക്ലോസ് കിട്ടണം, ഇരുപത്തിനാല് അഞ്ഞൂറിന് മുകളിൽ ഒന്നൊരു ക്ലോസ് കിട്ടണം, അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ് താഴെയാണെങ്കിൽ ഒരു ക്ലോസ്, എങ്കിൽ മാത്രമാണ് നമുക്ക് ഡയറക്ഷൻ മൂവ്മെൻറ്റിനെ പറ്റിയിട്ട് ഒരു ക്ലിയർ ഇച്ചിരി കൂടെ ഒരു നമുക്കൊരു പ്രോബബിലിറ്റി ഉള്ള ഒരു ട്രെൻഡ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തായാലും ചുരുക്കത്തിൽ വിക്സ് വോളറ്റാലിറ്റി ഇൻഡെക്സ് ഉയരുന്നുണ്ട്, അതുകൊണ്ടൊരു ജാഗ്രത വേണം. നാളെ ഫെഡ് യോഗം വരാനുണ്ട്, റിസൾട്ട് വരാനുണ്ട്. അപ്പം ഇന്ത്യ പാക് ടെൻഷൻസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. നിഫ്റ്റി ഒരു കൺസോൾട്ടേഷനിലേക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്, പക്ഷേ പോസിറ്റീവ് ബയസിൽ തന്നെ തുടരുക. ഇരുപത്തി മൂന്ന് എണ്ണൂറ് നിലവാരം ത നിഫ്റ്റിയിലെ ഇരുപത്തി മൂന്ന് എണ്ണൂറ് നിലവാരം തകർക്കപ്പെടാത്ത കാലത്തോളം നമുക്കൊരു പോസിറ്റീവ് ബയസിൽ തന്നെ നിൽക്കാം. ഇപ്പോൾ എന്തായാലും സ്റ്റോക്ക് സ്പെസിഫിക് ട്രേഡിംഗ് അപ്രോച്ച് ആയിരിക്കും നല്ലത്. ഓവർനൈറ്റ് റിസ്ക് ഒഴിവാക്കാൻ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.